നമസ്കാരം.
നമസ്കാരം.
കുറേ ആയി കണ്ടിട്ട്. ഞാനന്ന് ആധാർ എടുത്ത് ഓർമ്മിക്കായിരുന്നു. ആധാർ കാർഡ്
ആ, അത് സ്വപ്നം.
സ്വപ്നയില്ല, സ്വപ്നയില്ല, സ്വപ്നയില് വന്ന് വിരൽ വെച്ചിട്ടേ ആളുണ്ടായിരുന്നില്ല.
അതെ അതെ.
കുറെ നേരം എടുത്തു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു എനിക്ക്
മിക്കവാറും ആശുപത്രിയിലാണെന്നും ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരുമെന്നും ശ്രീനിവാസൻ. ഹ്യൂമർ സെൻസിന് മാത്രം ഒരു മാറ്റവുമില്ലെന്ന് ഹൈബിയുടെ മറുപടി. കൂടി നിന്നവരിലെല്ലാം ചിരി പടർന്നു. നടൻ ശ്രീനിവാസനെ വീട്ടിലെത്തി സന്ദർശിച്ച് എറണാകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ. കണ്ടനാട്ടെ ശ്രീനിവാസന്റെ വീട്ടിൽ പ്രവർത്തകരോടൊപ്പമാണ് ഹൈബി എത്തിയത്.
ഒഴിവ് കിട്ടുമ്പോൾ ഇവിടെ വരും.
പിന്നെ അത് ഹ്യൂമർ സെൻസിന് മാത്രമേ ഒരു മാറ്റമില്ല. കൃഷി എന്താ ആരെങ്കിലും ചെയ്യുന്നു? കൃഷി കൃഷി
കൃഷി നമ്മളെ ആവശ്യത്തിന് ഇവിടെ ചെയ്യുന്നേ.
ചെയ്യും. അവരാരും ഇവിടെ ഇല്ലല്ലോ അല്ലേ? പിള്ളേരാരും ഇവിടെ ഇല്ലല്ലോ.
ഇടയ്ക്ക് വരും.
ആ, ഞാൻ അവിടെ വടകരയിലെ ഷൂട്ടിങ്.
വടകര ഞാൻ കണ്ടു, ഷാഫിയുടെ അടുത്ത് കണ്ടു. ഷാഫി പറമ്പില് മത്സ വടകര പോയപ്പോ അവരൊരുമിച്ച് കണ്ടു കഴിഞ്ഞ ദിവസം.
ആ ആ ആ ആണോ?
ഞാനവിടെ ചെന്നിട്ടുണ്ടായിരുന്നു.
ധ്യാനുണ്ടോ? ധ്യാനില്ലേ?
ഞാനവിടെ ഷാഫിനെ ക- പോയി കണ്ടിരുന്നു.
ആ, ശരി.
അത് വലിയ ഫ്രണ്ട്സാണ്.
ആണോ? ആ, ആ, അതെ.
ആ ന്യൂസിലുണ്ട്.
ആ, അവനകത്ത് ബൊബൊക്കെ വന്നു.
ആളസലായിട്ട് സംസാരിക്കും, നന്നായി സംസാരിക്കും.
ആണോ?
മാതൃഭൂമി ബുക്ക് ഫെസ്റ്റിവൽ സംസാരിച്ചു. വിക്ടോറിയ കോളേജിൽ പാലക്കാട് പോയി ഷാഫിയുടെ തന്നെ വേറൊരു പരിപാടി പ്രസംഗിച്ചു.
ആ, ശരി.
നമുക്കറിയാവുന്ന കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ.
ഞാൻ സ്വപ്നയിൽ താമസിച്ചിരുന്നപ്പോഴേ ഞാൻ ഈ ആധാർ കാർഡ് അന്ന് അവിടെ നമ്മളൊരു ഡ്രൈവ് വെച്ചിട്ട് അവിടുത്തെ എല്ലാവരെയും ചേർക്കാൻ വേണ്ടി ചേട്ടനായിരുന്നു അന്ന് ഉണ്ടാവാതിരുന്നത്. ഞങ്ങളപ്പോ ശല്യപ്പെടുത്തുന്നില്ല, എല്ലാരും കൂടി ഒന്ന് പ്രത്യേകം. അപ്പോ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. വീണ്ടും മത്സരിക്കുകയാണ്.
സാറേ, സാറേ, കുറച്ച് ഫോട്ടോസ്.
Malayalam television, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.